ബ്രൂണോ എന്നും പറയുന്നൊരു പട്ടിയുണ്ട്, അവൻ ഭയങ്കര വെയിൽ കേട്ടു.
ആ
സത്യം അതാ, വെയിൽ മറയ്ക്കാൻ വേണ്ടിയാണ് ഇത് ഒരു മുന്തിരിത്തൈ കിളിക്കട്ടെ, അത് പിടിച്ചില്ലേലും പടന്ന് കിടക്കുമല്ലോ എന്ന് വിചാരിച്ച് അത് നട്ടു.
ആ ആ
പക്ഷേ താമസിയാതെ ആറ് മാസം ആയപ്പോഴേ നല്ല രീതിയിൽ പടർന്ന് അതിശയം വന്നുപോയി ഞങ്ങൾക്ക്.
പടന്ന് വന്നിരുന്നു, പടന്നങ്ങ് വന്നു.
ആണല്ലേ?
ആ,
ഇത് ആദ്യത്തെ ട്രിപ്പാണ് ഇത്.
ആ ആദ്യത്തെ
ആദ്യത്തെ ട്രിപ്പ്
ആദ്യത്തെ കിട്ടാൻ തയ്യാറാണാ? ഏഹ് നമ്മളൊരു ആറ് മാസം മുമ്പ് ഇവിടെ അതാണ്ട് രാജേന്ദ്ര ചേട്ടന്റെ വീട്ടില് അല്ലേ ഒരു Cambodian മുന്തിരിയുടെ തൈ കൊടുത്തായിരുന്നു.
അതെ
ഏഹ് അതിപ്പം ജസ്റ്റ് ഒന്ന് അല്ലേ, എങ്ങനെയുണ്ട്?
കൊള്ളാം. ഇപ്പം പൂത്ത്, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല പൂത്ത് വരുന്നേ, ചെറിയ ചെറിയ മൊട്ട വിട്ട് പോലെ വന്നത്.
ആ
അങ്ങനെ ഞങ്ങൾ നോക്കി എന്താണെന്ന് അറിയാത്തത്. അങ്ങനെ ഇപ്പോൾ അത് ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറിയ ചെറിയ മണി ആദ്യം ആദ്യമായിട്ടാണ് പിടിച്ചത്.
മണികൾ ആദ്യമായിട്ടല്ലേ?
ആ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട്. ഇപ്പൊ എത്ര നാളായി ആ പ്ലാന്റ് മേടിച്ച് വെച്ചിട്ട്? എവിടുന്നാ മേടിച്ചത്?
ആറ് ആറ് മാസം Kumar Nursery നിന്ന് മേടിച്ചു. ആറ് മാസമായി.
Kumar Nursery ഏത് എവിടുന്നായിരുന്നു?
ആ ഇവിടെ രണ്ടാം കുറ്റിന്ന്. അപ്പം അത് അന്ന് തന്നപ്പോഴേ പറഞ്ഞായിരുന്നു, കുറഞ്ഞ തൈയൊന്നും മേടിച്ച് വെക്കേണ്ട, ഈ കനേഡിയൻ മുന്തിരി തരാം.
രണ്ടാം പറ്റിയെന്ന്. ആ Cambodian മുന്തിരി,
ആ ആ Cambodia, ആ കനേഡിയൻ അല്ല Cambodian, ആ Cambodian മുന്തിരി.
Cambodian മുന്തിരി ചേട്ടാ, Cambodian മുന്തിരിയുടെ ഒരു തൈ തരാന്ന് പറഞ്ഞല്ലേ?
ആ തൈ. ആ അപ്പോൾ അതെന്തായാലും അത് നമ്മളെ അദ്ദേഹം തന്നെ, അതാ കുമാർ പുള്ളി തന്നെ.
ആരായിരുന്നു നമ്മുടെ സ്റ്റാഫ് പറഞ്ഞോ? ആ അച്ഛൻ പറഞ്ഞ്, അച്ഛൻ ഒരെണ്ണം ആണല്ലേ?
ആ പുള്ളി തന്നെ പുള്ളി തന്നെ എടുത്ത് തന്നത് തന്ന്.
അന്നേരം ഒരെണ്ണം കൊടുത്താണ്. ഇപ്പൊ ആറ് മാസമായി, കൂടുതൽ നാളൊന്നും ആയിട്ടില്ല.
ആറ് മാസമേ ഉള്ളൂ. ഇല്ല ഇല്ല ഇല്ല, ആറ് മാസമേ ഉള്ളൂ.
ഫസ്റ്റ് ഫ്ലവർ ചെയ്തു.
ആറ് മാസം അതെ, മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് പടന്ന്, ഇത് പടന്ന്.
ആ
അപ്പോൾ മൂന്ന് മാസം കൊണ്ട് തന്നെ അതിനകത്ത് ഈ ചെറിയ ചെറിയ തരി മടിയണി പോലായി.
മണികളായി. ആറ് മാസമേ ആയിട്ടുള്ളൂ. അതാണ് എടുത്തു പറയേണ്ട കാര്യം. ആറ് മാസം കൊണ്ട് ഇത് ഒന്നുമില്ലെങ്കിലും രണ്ട് ചെയറൊക്കെ ഇട്ടിട്ട് അവിടെ നമുക്ക് ആ ഭാഗത്തോട്ടൊന്ന് പോയാലോ?
ആ പിന്നെന്താ
ബാ, വെറും ആറ് മാസത്തെ വളർച്ചയാണ് ഈ കാണുന്നത്.
അതെ, ആദ്യമായിട്ട് ഇങ്ങനെ ചെറിയ ഏറ്റവും ചെറിയതാണ് അതുകൊണ്ട് ഇത് തന്നെ ആദ്യമായിട്ട് കണ്ട്.
ബാ, ഞാൻ അടുത്തു വാ. ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ.
അപ്പം നമ്മൾ വിചാരിച്ചത് പൂവാണോ എന്താണെന്ന് അറിയത്തില്ലായിരുന്നു. ആദ്യം ചെറിയതായിരുന്നു. ഇതാ
സാറൊരു മുന്തിരി ചോദിച്ചായിരുന്നാ?
ആ ചോദിച്ചായിരുന്നു. ഒരു ആറ് മാസത്തിന് മുമ്പേ വീട്ടിൽ വന്നായിരുന്നു.
മുന്തിരി
വീട്ടിൽ വന്ന് നമ്മളടുത്ത് ഒരു സാധാ മുന്തിരിയാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ നമ്മൾ പറഞ്ഞ് ഇന്ന കണക്കൊരു ഐറ്റം വന്നിട്ടുണ്ട്, നമ്മൾ കായ്ച്ചൊന്നും കണ്ടിട്ടില്ല, അതൊരു ഫേമസായ ഒരു ഐറ്റമാണ്, മൊബൈലിലൊക്കെ അത് പരസ്യം കാണിക്കുന്നുണ്ട്, ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് പറഞ്ഞ് പുള്ളിക്ക് ഒരെണ്ണം ഞാൻ കൊടുത്തു.
ആ ആ ആ ആ
അന്ന് മുന്നൂറ് രൂപ വിലയുമായിരുന്നു.
ആ
ഒരെണ്ണം വാങ്ങിച്ചുകൊണ്ട് വെച്ച് ഏകദേശം ആറ് മാസം, പുള്ളി ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പം തന്നെ ഇതിനകത്ത് കാ പൊടിച്ചു തുടങ്ങിയതായിട്ട് അറിയിപ്പ് കിട്ടി.
പൊടിക്കുന്ന അറിയിപ്പ് കിട്ടി.
ആണല്ലേ?
ആ
മൂന്ന് മാസം കൊണ്ട്.
മൂന്ന് നാല് മാസം, മൂന്ന് മൂന്നര മാസമായപ്പോ
മൂന്ന് മാസം മൂന്ന് മാസം മൂന്ന് മാസം അത്രേ ഉള്ളു.
ആ ഇപ്പം താണ്ട ഈ ഈ സ്റ്റേജിലായല്ലേ?
ഈ സ്റ്റേജിലായി. അത് അവർക്ക് അതിനെപ്പറ്റിയുള്ള ഒരു പ്രത്യേകിച്ച് വളർത്തേണ്ട രീതി ചോദിച്ചറിഞ്ഞുകൂടായിരുന്നു.
അതെ, അങ്ങനെ അങ്ങനെ വിളിച്ച് ചോദിച്ചു.
ഇപ്പം നമ്മളടുത്ത് വന്ന് ചോദിച്ചപ്പോൾ നമ്മളതിൻ്റെ വളങ്ങളും കപ്പലണ്ടി പുണ്ണാക്ക്, ബ്ലഡ് കഴുകുന്ന ഈ മീനൊക്കെ കഴുകുന്ന ബ്ലഡുമായുള്ള വെള്ളം, അതൊക്കെ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടം അത് ഒഴിക്കുക. പിന്നെ ചാരം കൂടിയ വളം കൊടുക്കാം. ഇതെല്ലാം കൂടെ കൊടുക്കുമ്പോൾ ഇതിനിത് അതുപോലെ മാസം വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഇതിനെ മണ്ട മൊത്തത്തിൽ പ്രൂൺ ചെയ്യണം.
ഇതിൽ പുതിയത് വന്നതാണ് Cambodian മുന്തിരിയുടെ സൈസ് നോക്കിയേ.
അതിന് ഇന്നലെ
Cambodian മുന്തിരിയാണ്. Cambodian മുന്തിരിയുടെ നല്ല അടിപൊളി പ്ലാന്റ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് താണ്ട് സ്റ്റോക്കിൽ വന്നേക്കുന്നത്. ഇത് കൊറിയർ ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നത്, ഒരു സെറ്റ് കൊറിയർ ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നത്. ഇത് പുതിയ സ്റ്റോക്ക് വന്നേക്കുന്നത്.
പിന്നെ ഇങ്ങനെ വന്നോണ്ടിരിക്കും. ആ അതെ,
താണ്ട് നല്ലൊരു വലിയ കൊലയായിട്ട്, സാധാരണ വരുന്ന മുന്തിരിക്കൊല പോലെ അല്ല. അതാ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. മുന്തിരി ചെറുതായിട്ട് ആയി വരുന്നുണ്ട്.
ദാണ്ടേ ഇതെല്ലാം പൂവല്ലേ?
അതെല്ലാം പൂക്കൾ തന്നെ.
ഇതെല്ലാം പൂക്കളാട്ടോ. ദാണ്ടെ ദാണ്ട് ദാണ്ട് ദാണ്ടെ ചെറിയ ചെറിയ മണികളായിട്ട് ദാണ്ടെ ഇവിടെ ആയിട്ടുണ്ട് അണ്ണാ.
അതെ, അതായത് വേണ്ട വേണ്ട
ദാണ്ടെ അണ്ണാ, ദാണ്ടെ അണ്ണാ,
അത് ഇച്ചിരൂടെ വളർന്നത് ഉണ്ട് ഉണ്ട്
ദാണ്ടെ അടുത്തത് ഇവിടെ എല്ലാം എല്ലാം ആയി വരുന്നുണ്ട്. എന്നിട്ട് കായ്ച്ച് കണ്ടില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നത് അല്ലേ അണ്ണാ?
ഉണ്ട് ഉണ്ട്. അതെ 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 ആ
അണ്ണാ മേടിച്ച് വെച്ച സമയത്ത് ഇപ്പം ആറ് മാസമായി.
അതെ, ആറ് മാസമായി, ആറ് മാസം.
അവിടെ വന്ന് എന്തായിരുന്നു ചോദിച്ചത്? ഒരു പ്ലാന്റ്, ഒരു മുന്തിരി തൈ വേണം.
അവിടെ വന്ന് മുന്തിരി ഒരു മുന്തിരി തൈ ചോദിച്ചുള്ളൂ. അപ്പോൾ സാധാരണ നമ്മൾ മുന്തിരി തൈയൊക്കെ മേടിച്ചുകൊണ്ട് വരും, പിള്ളേർ ഇവിടെ ഒക്കെ വെച്ച് എല്ലാം ഉണങ്ങിപ്പോകും.
ആ
കുറേ ആളിങ്ങനെ നിൽക്കുക. അപ്പം പുള്ളിക്കാരൻ തന്നെ പറഞ്ഞ്, കുമാർ തന്നെ പറഞ്ഞ്, കൊണ്ടുപോകുമ്പോൾ നല്ലൊരെണ്ണം കൊണ്ടുപോകും, ഇച്ചിരി പൈസ ആയാലും വേണ്ട. അന്ന് മുന്നൂറ് രൂപ കണ്ടായിരുന്നു, മുന്നൂറ് മുന്നൂറ് രൂപ വരെയായിരുന്നു.
മുന്നൂറ് രൂപ വിലയായിരുന്നു. ആ ആറ് മാസം മുമ്പ്.
ആ ആറ്, അതെ, അത്രയേ ഉള്ളൂ.
ഓക്കെ. അന്നേരം അന്ന് ഒരെണ്ണം നല്ല കവറിനകത്ത് നല്ല പ്ലാന്റ് ആയിരുന്നു അല്ലേ?
ആറ് മാസം കൊണ്ട് നല്ല കവറിനകത്തിട്ട് അത് വെച്ച് പെട്ടെന്ന് തന്നെ കയറിയത്.
പെട്ടെന്ന് വളർന്നു കയറി നല്ല തടിയായി ചേട്ടാ അല്ലേ?
ആ അതെ, ആ അതെ അതെ.
ദാണ്ട് ഏകദേശം ദാ നമ്മളൊരു വിരലിൻ്റെ അത്രത്തോളം തടി ആയതിനു ശേഷമാണ് ഇതിപ്പം പൂത്തേക്കുന്നത്.
ആ ഉം.
അന്നേരം പൂക്കുമോ കായ്ക്കുമോ എന്നുള്ള
ആ സംശയമായിരുന്നു. എന്തായാലും ഒരു ഞങ്ങൾ വിചാരിച്ചില്ല പൂക്കുമെന്നും കായ്ക്കുമെന്നൊക്കെ കണ്ടോ ഇങ്ങനെയൊക്കെ വരുന്നത്.
ആ
അപ്പോൾ എന്തായാലും അത് പൂ വന്ന്, അത് പൂ വന്ന് ഞാൻ തന്നെ കണ്ടുപിടിച്ചത്.
ആ
പിള്ളേർക്ക് അറിഞ്ഞില്ല. പിള്ളേരെ കാണിച്ച പിള്ളേർക്ക് ഒരു അതിശയം.
ഇവിടെ നല്ല വെയിലല്ലായിരുന്നാ?
നല്ല വെയിലായിരുന്നു, വന്ന് ഇപ്പം തണലായി. വാ നീ കൂടെ വാ.
ആ ബാ ഇങ്ങ് ബാ, പറ ചേച്ചി വേണ്ട ഇത് പറയാൻ. ബായോ
നമ്മൾ കാ പിടിക്കുമെന്നും പറഞ്ഞല്ല ഇത് വെച്ചത്.
നില്ല നില്ല. ആ ഇത് വെച്ചു.
കാ പിടിക്കുമെന്നും പറഞ്ഞല്ല വെച്ചത്.
ആ പറ, ഇത് കൈ വെച്ചു.
കാ പിടിക്കുമെന്നും പറഞ്ഞല്ല. ഇവിടെ ഞങ്ങൾ
ആ അന്നേരം അടിപൊളിയായിട്ട് ഈ സാധനം നന്നായിട്ട് പടരുകയും ചെയ്ത്
ഉം പടരുന്നത് മാത്രമല്ല, നല്ല ഒരുപാട് പടരുന്ന ആയിരുന്നു. പക്ഷെ ഞങ്ങൾ ചുരുട്ടി ചുരുട്ടി വെച്ചേക്ക, സ്ഥലമില്ല,
ഇനി സ്ഥലമില്ല, ഇനി പടത്തിയിടാൻ സ്ഥലമില്ല.
ആണല്ലേ, പന്തലിട്ടിട്ടില്ല.
പന്തലിട്ടിട്ടില്ല. ആ
ഇത് ഇത് കണ്ട, ഇത് പഴയ നേരത്തെ നാടൻ, പഴയ നാടൻ മുന്തിരി, അത്
ഇനിയിപ്പം ഈ
ഉണ്ട്, ടെറസിന്റെ മണ്ടയിലോട്ടും എല്ലാം കേറുക.
ഇതുവരെ പൂത്തില്ല.
ആ
ഇതിപ്പോ ഇതുവരെ പൂത്തിട്ടില്ല. അത് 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 ഒത്തിരി വർഷമുണ്ടേ.
അത് ഇതുവരെ പൂത്തിട്ടില്ല. നമ്മളെ Cambodian നിറച്ച് പൂത്തിട്ടുണ്ട്.
ആ
ഇനിയിപ്പം കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് വലിയ കൊലയായിട്ട് തന്നെ താഴോട്ട് വരും.
ആ ആ
ആ
ഇലകൾ ഒന്ന് പ്രൂൺ ചെയ്ത് തുടങ്ങണം, വെയിലടിക്കണം, ഈ ഈ തടിയിലെല്ലാം വെയിലടിക്കണം.
പൂഞ്ചോട്. ആ
ആ
പിന്നെ ഇച്ചിരി മറ്റേ എന്താ പറയാ ഗ്രീൻ കെയർ പോലുള്ള സാധനമുണ്ട്,
ആ അതവിടെ.
ഓ ഓ ഉം ഉം
അതായത് കാ കിട്ടാൻ വേണ്ടിയിട്ട്. അന്നേരം ഈ കാ പൊഴിഞ്ഞു പോകുന്നുണ്ട്.
ഉം
അങ്ങനെ പൊഴിഞ്ഞു വരിക്കാൻ വേണ്ടി ഇച്ചിരി പൊട്ടാഷ്യം ചേർന്ന വളത്തിൽ കൊടുക്കുക. അല്ല അടിപൊളിയായിട്ട് ഈ സാധനം കായ്ച്ചു കിട്ടും.
ആ
ഓ ശരി ശരി.
അടിയല്ലേ?
ആ അതെ
ഓ ശരി ശരി.
അടിപൊളിയല്ലേ?
ആ
നല്ല പിന്നില്ലേ അവളെ ഞങ്ങൾക്ക് എല്ലാവർക്കും.
സന്തോഷമല്ലേ? അമ്മയുടെ പേര് പറഞ്ഞില്ല.
ഉഷ രാജേന്ദ്രൻ.
ഉഷ രാജൻ സാർ എവിടെ ജോലി ചെയ്യുന്നത്?
രാജേന്ദ്രൻ രാജേന്ദ്രൻ വാട്ടർ അതോറിറ്റിയിലായിരുന്നു, റിട്ടയർഡായി.
ഞാൻ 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 മീറ്റർ കമ്പനിയിലായിരുന്നു, റിട്ടയർഡായി.
വാട്ടർ അതോറിറ്റിയിലായിരുന്നു റിട്ടയർഡ്. ബാജൻ മീറ്റർ കമ്പനി, അതായത്
പള്ളിമുക്ക് യുണൈറ്റഡ്.
പള്ളിമുക്ക്.
ഓക്കെ.
ഇല വെട്ടിക്കളയണം അല്ലേ?
ഇലയൊക്കെ വെട്ടി നല്ലപോലെ സൂര്യപ്രകാശം കിട്ടാമെങ്കിൽ ഇതൊരു നമുക്കൊരു രണ്ട് മൂന്ന് മാസം കൊണ്ട് നിറച്ച് കായ്പ്പിക്കുക എടുക്കാം. അങ്ങനെയുള്ള നല്ല വെറൈറ്റി ആയത്.
അന്നേരം ഇത് മൊത്തം പൂവായിട്ട് കിടക്കുവാണ്. ഇനി കായാവും നന്നായിട്ടൊക്കെ ആയി വലിയ കൊലയാകുമ്പോൾ നമ്മൾ വന്ന് വീണ്ടും വീഡിയോ എടുക്കുന്നതായിരിക്കും.
അത് ശരി ശരി.
ഇപ്പൊ ഇപ്പൊ പക്കികളൊക്കെ വന്നിരുന്ന എന്താണ് അതിനകത്ത് സൈസ് പക്കികളൊക്കെ വന്ന്.
അയ്യോ, ഞാൻ മറന്നുപോയി.
നമുക്കൊരു ക- മറ്റേ കായ്ച്ചക്കണി എന്തെങ്കിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മാറി.
അന്ന് ഞാൻ മറന്നുപോയിട്ടാ. ഞാനൊരു മരുന്നെടുത്ത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, കൊണ്ടുവരാം.
ആ അത് ഞാൻ ഇടയ്ക്ക് അങ്ങോട്ട് വരാം.
ഓക്കെ, ഇടയ്ക്ക് വന്നാൽ മതി.
അങ്ങോട്ട് വരാം.
വന്നു കഴിഞ്ഞാൽ അത് ഇവിടെ വന്നു.
ഇൻഡോഫിലോ ഇൻഡോ ഇൻഡോഫിലോ സാഫോ ഏതെങ്കിലും കൊടുത്തേക്കാം.
ആ ഓക്കെ, ഹാപ്പി അല്ലേ?
ഓക്കെ.
ഓ വളരെ
ആ പിന്നെ കള്ള
വളരെ സന്തോഷമല്ലേ?
വളരെ സന്തോഷം.
ഞങ്ങളെ വീട്ടിൽ പിടിച്ചപ്പോ മോനെ മോനെ എന്ന് വിളിച്ചു പറ.
അറിയാം, നമ്മൾ വീട്ടിൽ നിന്ന് പിടിച്ചിട്ടില്ല ആദ്യം.
അവ- അവൻ വന്നപ്പോ
ആ അവനാ അവനാ ഏറ്റവും വലിയ സന്തോഷം. അവനിത് എത്ര വർഷം കൊണ്ട് ഞാൻ ശ്രമിക്കുന്നതെന്നറിയാമെങ്കിൽ
മുന്തിരി കായ്പിക്കുക എന്നുള്ളതല്ലേ?
ഉം അവൻ ഗൾഫില്.
ആദ്യമായിട്ട് ഇപ്പം ഏഹ്, നമുക്കിവിടെ
മോനെ ഒന്ന് വിളിച്ചു കൊടു.
വിളിക്കാൻ വേണ്ടി പോന്ന
ഇത് മോനെ വിളിച്ച് പറയാനായിട്ടാ. മോനെ അതിൻ്റെ ആള്. ആ അതെ, അവനാണ് ഇത്.
ആ മോന അതിന്റെ ആളല്ലേ? Cambodian മുന്തിരി കായ്ച്ച വിവരം സസന്തോഷം ഒന്ന് പറയാല്ലേ?
ഒരു കിട്ടുന്നില്ല,
ഉം.
ഉം.
കിട്ടുന്നില്ല കേട്ടോ.
ജോലി തിരക്കിലായിരിക്കും.
ഇതിലൊക്കെ.
അന്നേരം അന്നേരം വീണ്ടും ഇനിയിപ്പോ നന്നായിട്ട് വലുതായിട്ട് കായൊക്കെ ആയതിനു ശേഷം നമുക്കൊരു വീഡിയോ കൂടി എടുക്കാം കേട്ടാ.
അതെ, ഓക്കെ.
ഓ ശരി ശരി.
അടിപൊളിയല്ലേ?
അവൻ അവൻ അവൻ
ഓ പിന്നെ പിന്നെ
മോനുള്ള ദിവസം നമ്മൾ വന്നെടുത്തിരിക്കും.
രണ്ട് മാസം കഴിയുമ്പം വരും. അവൻ രണ്ട് മാസം കഴിയുമ്പം വരും.
ആ
മോനുള്ള ദിവസം നമ്മൾ വന്ന് അത് കഴിയും.
മോൻ വരും, ഒന്നര മാസം ആകുമ്പോഴത്തേക്ക് വരും. ഇപ്പം രണ്ട് മാസം ആകുമ്പം വരും.
ഓക്കെ ഓക്കെ അച്ഛാ, ഒരുപാട് ഐറ്റം കൊണ്ടുവന്നേക്കുന്നില്ല. എന്തൊക്കെ ഐറ്റം ഇപ്പൊ വന്നേക്കുന്നതെന്ന് പറഞ്ഞേ?
ഇസ്രായേലെത്തി ടെർമിനാലിയുടെ ചെറിയ തൈ, ആ ടിഷ്യൂ കൾച്ചർ വാഴ,
ഇസ്രയേലെത്തി ടെർമിനൽ വെരിഗേറ്റഡ് ടിഷ്യൂ കൾച്ചർ വാഴ, Cambodian മുന്തിരി, Cambodian മുന്തിരി താണ്ട് ഇത്രയും സ്റ്റോക്ക് കൊറിയർ ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നത് ഏതാ?
ഇത് നമ്മളാവശ്യം.
അതല്ലേ? താണ്ട് ഈ പോർഷൻ ഇത്രയും കൊറിയർ ചെയ്ത് പോയതാണ്. അതിൻ്റെ ഇനി ഇരിക്കുന്ന Cambodian മുന്തിരിയുടെ തൈകളാണ് താണ്ട് ഇത്. എൻ്റെ സൈസ് നോക്കുക. ഇതുകളെ ഇത് ഓണത്തിന് പൂക്കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബന്ദിച്ചെടിയാണ്. അന്നേരം താണ്ട് ഇതെല്ലാം തൈയാണ്. ഇപ്പം വന്നേക്കുന്ന തൈയിൽ നിന്ന് ഒരുപാട് നല്ല പ്ലാന്റുകൾ ഒരുപാട് പേർക്ക് ഇളക്കി നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇളക്കി ആ നാല് സൈസ് ടിഷ്യൂ കൾച്ചർ വാഴ.
നാല് സൈസ്.
ഇതിൻ്റെ പ്രത്യേകതയെ ആ
പിന്നെ പിന്നെ നക്ഷത്രം, നക്ഷത്ര വൃക്ഷത്തിൻ്റെ മൂന്ന് സെറ്റ് തോന്നിരിക്കുന്നു.
വൃക്ഷത്തിൻ്റെ രണ്ട് സെറ്റല്ലേ? ഒരു സെറ്റ്, രണ്ട് സെറ്റ്, മൂന്ന് സെറ്റ്. അതായത് മൂന്ന് സെറ്റ് നക്ഷത്ര വൃക്ഷമല്ലേ?
മൂന്ന് സെറ്റ് നക്ഷത്രം.
അങ്ങനെ താണ്ടെ തൈകൾ ക്രോട്ടൻ്റെ തൈ കൊണ്ടുവന്നിട്ടുണ്ട്.
ക്രോട്ടൺ, ക്രോട്ടൺ കൂടിയനം ക്രോട്ടൺ,
പിന്നെ ഇതാണ്ട് ഇത് ടിഷ്യൂ കൾച്ചർ വാഴയാണ്. പോയ വഴിക്ക് നമുക്ക് നല്ല അതേപോലെ തന്നെ താണ്ട് ഇത് ഇത് ഇതെന്തുവായിരുന്നു എന്ന് പറ.
ശീമപ്ലാവ്, ബന്ദി.
ബന്ദിയല്ലേ? ഈ ബന്ദിയുടെ പ്രത്യേകത ഇത് രണ്ടെണ്ണം വീതം ചട്ടിയിലാക്കി വെച്ചേക്കുന്നത്.
അങ്ങനെയല്ല, നമ്മൾ പൂക്കൾ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം, നമ്മളുടെ വെറൈറ്റികളെല്ലാം അറിയാൻ വേണ്ടി.
ആ ആ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഒരു ഈ രണ്ട് തൈ വീതം ഈ രണ്ട് തൈ വീതം താണ്ടെ ചട്ടിയിലാക്കി വെച്ചേക്കുന്നതാണ്.
മൂന്ന് മൂന്ന്
ബന്ദിയാണ് താണ്ടെ പൂവിന്, അതായത് ഓണത്തിന് പൂ കൃഷിക്ക് വേണ്ടിയിട്ട് തൈ ഇനി ഇരിപ്പുണ്ടോ?
ഉണ്ടുണ്ട്.
ആ അതേപോലെ താണ്ടെ ഇപ്പോഴത്തെ ഇതിനകത്ത് താണ്ടെ ശീമപ്ലാവും കമ്പ ഇത് കൊറി ഇത് കൊറിയർ ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നതല്ലേ? ഇത് കൊറിയർ ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നത്, ഇത് സെയിലിനുള്ളത്. ഓക്കെ, Cambodian മുന്തിരി ഇത്രയും സ്റ്റോക്കിലുണ്ട്. അതിനാവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോ, നല്ല അടിപൊളി പ്ലാന്റുകൾ നോക്കി വാങ്ങാവുന്നതാണ്. താണ്ടെ ശീമപ്ലാവാണ്. ശീമപ്ലാവ് ലെയർ ചെയ്ത ശീമപ്ലാവ് ഇപ്പം ഇത് നേരിട്ട് വന്ന് വാങ്ങണം കേട്ടോ. ഇത് കൊറിയറൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, ശീമപ്ലാവ് ചത്തുപോകും. അതേപോലെ തന്നെ തന്നെ ടിഷ്യൂ കൾച്ചർ വാഴ, അടിപൊളി വാഴ കൊണ്ടുവന്നിട്ടുണ്ട്. അന്നേരം ഇത് അവിടെ അല്ലേണ അവിടെ വയ്ക്കുന്നത്? ഓക്കെ, എന്നാൽ അത്യാവശ്യം സെറ്റ് സാധനം കേട്ടോ. അന്നേരം നമുക്കൊരു ആറ് മാസം കൊണ്ട് ആറേഴ് മാസം കൊണ്ട് തന്നെ നല്ലൊരു വിളവെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടിഷ്യൂ കൾച്ചർ വാഴ പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് താണ്ടെ ആ പോർഷനൊക്കെ കണ്ട, ആ പോർഷനിലെല്ലാം പ്ലാന്റ് ഇരുന്നതാ. ഇതെല്ലാം കൊറിയർ ചെയ്യാൻ വേണ്ടി കൊടുത്തതാണ്. കൊറിയർ ചെയ്യുക ഇവിടെ വന്ന് മേടിച്ചവരൊക്കെ ഉണ്ട്. നൂറ്റമ്പത് ഇരുന്നൂറും അഞ്ഞൂറും ഒക്കെ ആയിട്ട് വന്ന് മേടിച്ചവരുണ്ട്. ഇനി താണ്ടെ ഈ പ്ലാന്റിൻ്റെ സൈസ് നോക്കിയതാ, കറക്റ്റ് സൈസ്. ആ അന്ന് വന്ന പ്ലാന്റ് കവറിലാക്കി രണ്ടായിരം കവറിലാക്കി വെച്ചിരിക്കുന്ന പ്ലാന്റായിരുന്നു. പക്ഷേ അതിനും എന്താ ഇനി ഇത്രത്തോളം പ്ലാന്റ് ഇവിടെ ഉണ്ട്.
ആണ്ടെ നേരിട്ട് വന്ന് കണ്ട് വാങ്ങാനായിട്ട്. ആ, കവറിലുള്ള പ്ലാന്റ് വളവിട്ട മണ്ണിട്ട് നിറച്ച് സെറ്റാക്കി, വളമുള്ള മണ്ണിട്ട് നിറച്ച് സെറ്റാക്കി വെച്ചേക്കുന്ന പ്ലാന്റാണ് ഇത്. പത്ത് രൂപ നിരക്കിൽ കൊടുക്കുന്നത്. കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഏഴ് രൂപ റേഞ്ചിലൊക്കെ കവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ് തരാനായിട്ട് പറ്റും. ചെറിയ പ്ലാന്റ് ഇതിൽ നിന്ന് ഇളക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് രൂപയാവും. ഏ, അന്ന് വന്ന സ- കണക്കിന് ആയിരത്തിന് പുറത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് രൂപ എൺപത്തഞ്ച് പൈസ, മാക്സിമം മൂന്ന് രൂപയ്ക്കകത്ത് നമുക്ക് തരാനായിട്ട് പറ്റും. രണ്ട് രൂപ എൺപത്തഞ്ച് പൈസ മുതൽ മൂന്ന് രൂപ വരെ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ്പോർട്ടേഷൻ ഫീസൊക്കെ വരുന്നത് കൊണ്ടാണ്. അതിന് പത്ത് രണ്ടായിരം ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ റേറ്റിൽ തരാനായിട്ട് പറ്റും. അന്നേരം സമയം പോലെ വിളിച്ചാൽ മതി. അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഇളക്കി തരുമ്പോൾ നാല് രൂപ, അല്ല എന്നുണ്ടെങ്കിൽ ബൾക്കായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് രൂപ എൺപത്തഞ്ച് പൈസ. പിന്നെ കവറോട് കൂടിയിട്ടുള്ള ബ്രാൻഡാണെങ്കിൽ പത്ത് രൂപ റീറ്റെയിൽ, ഹോൾസെയിൽ ഏഴ് രൂപ ഇട്ട് തരും. ഓക്കെ.